ആശ്രമം മൈതാനം, അഡ്വഞ്ചർ പാർക്ക് പരിസരം എന്നിവിടങ്ങളിൽ ശുചീകരണം നടത്തി. പെരുമൺ എഞ്ചിനീയറിംഗ് കോളേജ് നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ശുചീകരണം. എ പി ജെ അബ്ദുൽ കലാം ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ വിവിധ എഞ്ചിനീയറിംഗ് കോഴ്സുകൾ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു.
കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യു പവിത്ര മുഖ്യ പ്രഭാഷണം നടത്തി. നാഷണൽ സർവീസ് സ്കീം ജില്ലാ കോർഡിനേറ്റർ എസ് രതീഷ് സ്വാഗതം പറഞ്ഞു. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ secretary Jiju C Nair, sub inspector D Sreekumar, സാമൂഹിക പ്രവർത്തകരായ ആർ പത്മജൻ, മുബീന, അഡ്വക്കേറ്റ് ടി സന്തോഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അഞ്ഞൂറിൽ പരം എൻ എസ് എസ് വോളണ്ടിയേഴ്സ് പരിപാടിയിൽ പങ്കെടുത്തു. ആശ്രമം മൈതാനവും അഡ്വഞ്ചർ പാർക്ക് പരിസരവുമാണ് വൃത്തിയാക്കിയത്. എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരായ ഡോക്ടർ വരുൺ ചന്ദ്, മുഹമ്മദ് സബീൽ, ഡോക്ടർ സ്മിത സൊഹൈൽ എന്നിവർ നേതൃത്വം നൽകി. കരുനാഗപ്പള്ളി engineering college, Perumon engineering college, T K M engineering college, Yunus engineering college, Kottarakkara engineering college എന്നിവിടങ്ങളിലെ എൻ എസ് എസ് പ്രവർത്തകർ ആശ്രമ മൈതാനത്തും പാർക്കിലുമുള്ള മാലിന്യങ്ങൾ വൃത്തിയാക്കി കൊല്ലം നഗരസഭയ്ക്ക് കൈമാറുകയും ചെയ്തു. News bureau, Kollam.